നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. സർക്കാർ ജീവനക്കാർ കൂട്ടത്തോടെ സി പി എമ്മിന് എതിരായതോടെ ജീവനക്കാരുടെ ക്ഷേമബദ്ധ കുടിശ്ശിക ഈ മാസം ഇരുപത്തിയാറിന് മുൻപ് പ്രഖ്യാപിക്കാൻ സർക്കാർ ശ്രമം തുടങ്ങി. ക്ഷേമബദ്ധ കുടിശ്ശിക സർക്കാർ കവർന്നെടുക്കുകയാണ് എന്ന കേസ് kerala ഹൈക്കോടതി ജൂൺ ഇരുപത്തിയാറിലേക്ക് മാറ്റിയ സാഹചര്യത്തിലാണ് മൂന്ന് ശതമാനം ക്ഷേമബദ്ധയെങ്കിലും നൽകാൻ സർക്കാർ ആലോചിക്കുന്നത്. സർക്കാർ ജീവനക്കാരുടെ വോട്ടിൽ നല്ലൊരു ശതമാനം ബി ജെ പിക്കാണ് പോൾ ചെയ്യുന്നത്. തപാൽ വോട്ടുകൾ എണ്ണിയപ്പോൾ ബി ജെ പിയാണ് ലീഡ് ചെയ്തത്. എല്ലാ മണ്ഡലങ്ങളിലും ഇതാണ് അവസ്ഥ. ഇതോടെ കാറ്റ് എങ്ങോട്ടാണ് വീശുന്നത് എന്ന് pinarayi മനസ്സിലാക്കി. ഡബ്ല്യു പി ബാർ സി രണ്ട് പൂജ്യം ഏഴ് ആറ് മൂന്ന് സ്ലാഷ് രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്പറായി ജസ്റ്റിസ് സിയാദ് റഹ്മാനാണ് കേസ് പരിഗണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ഒന്ന് മുതലുള്ള ക്ഷേമബദ്ധയാണ് കുടിശ്ശികയായിട്ടുള്ളത്. പക്ഷേ ക്ഷേമ pension നൽകുന്ന കാര്യത്തിൽ തീരുമാനമൊന്നും ആയിട്ടുമില്ല. ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ക്ഷേമബദ്ധ വർദ്ധിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ മാസങ്ങൾക്ക് മുൻപ് തീരുമാനിച്ചുവെങ്കിലും സംസ്ഥാന സർക്കാർ അനങ്ങിയിട്ടില്ല. അങ്ങനെയാണ് ഇലക്ഷനിൽ പണി കിട്ടിയത്. നിലവിൽ കേന്ദ്ര ജീവനക്കാർക്കും പെൻഷൻകാർക്കും മുപ്പത്തിയൊന്ന് ശതമാനമായിരുന്നു ക്ഷേമബദ്ധ. മൂന്ന് ശതമാനം വർദ്ധിപ്പിക്കുന്നതോടുകൂടി ഇത് മുപ്പത്തിനാല് ശതമാനമാകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഒന്ന് മുതൽ മുൻകാല പ്രാബല്യത്തോടെ ടി എ വർദ്ധിപ്പിക്കാനാണ് കേന്ദ്ര മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്. മാർച്ചിലെ ശമ്പളത്തോടൊപ്പം ജീവനക്കാർക്ക് പുതുക്കിയ ടി എ ലഭിച്ചിരുന്നു. ക്ഷേമബദ്ധ ഉയർത്തിയത് രാജ്യത്തെ അൻപത് ലക്ഷത്തോളം ജീവനക്കാർക്കും അറുപത്തിയഞ്ച് ലക്ഷത്തോളം പെൻഷൻകാർക്കും പ്രയോജനപ്രദമായി. ഏഴാം ശമ്പള കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമാണ് കേന്ദ്ര മന്ത്രിസഭാ യോഗം യോഗം ക്ഷേമബദ്ധ ഉയർത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് ടി എ ഇരുപത്തിയെട്ട് ശതമാനത്തിൽ നിന്ന് മുപ്പത്തിയൊന്ന് ശതമാനം ആക്കിയത്. പണപ്പെരുപ്പം ജീവനക്കാരുടെ ശമ്പളത്തിൽ ഉണ്ടാക്കുന്ന ആഘാതം നികത്തുന്നതിനാലാണ് കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ക്ഷേമബദ്ധ നൽകുന്നത്. ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഇത് ബാധകമാകും. ഇപ്പോൾ കേന്ദ്ര സർക്കാർ അനുവദിച്ച മൂന്ന് ശതമാനം കൂടിയാവുമ്പോൾ സംസ്ഥാന ജീവനക്കാർക്ക് ഇരുപത്തിയൊന്ന് ശതമാനം കുടിശ്ശിക വരും. ഇത് എന്ന് കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. ധൂർത്തിനൊഴികെ സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ നയാ പൈസ ബാക്കിയില്ല എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ഇരുപത്തിയൊന്നിൽ മൂന്ന് ഗഡു അനുവദിച്ചു. പത്തൊൻപത് ശതമാനം ക്ഷേമബദ്ധ സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് അടുത്ത കാലത്തൊന്നും കിട്ടാൻ പോകുന്നില്ല എന്നാണ് കരുതുന്നത്. അപ്പോഴാണ് ഇടതുപക്ഷം എന്ന ഹൃദയപക്ഷം തകർന്നടിഞ്ഞത്. കുടിശ്ശിക കിട്ടിയാൽ തന്നെ പി എഫിൽ ലയിപ്പിക്കും എന്നാണ് ധനമന്ത്രാലയത്തിൽ നിന്നും ലഭിച്ചിരിക്കുന്ന സൂചനകൾ. ഇക്കാര്യത്തിൽ മുമ്പ് കോടതി ഇടപെട്ടുവെങ്കിലും സർക്കാർ മാറിയില്ല. എന്നാൽ മാറിയ സാഹചര്യത്തിൽ സർക്കാർ മാറി ചിന്തിച്ചു. ജീവനക്കാരുടെ സറണ്ടർ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. pension പ്രായം ഇത്തവണ വർദ്ധിപ്പിക്കുമെന്ന് ജീവനക്കാർ കരുതിയില്ല എങ്കിലും അത് നടന്നില്ല. എന്നിട്ടും ജീവനക്കാർക്കുള്ള ഇടത് സ്നേഹം പറഞ്ഞിരിക്കാൻ കഴിയാത്തതാണ്. അതിന്റെ ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. ചുരുക്കത്തിൽ മുഖ്യമന്ത്രിക്കും സി പി എമ്മിനും സർക്കാർ ജീവനക്കാരോടുള്ള കലിപ്പ് തീർന്നിട്ടില്ല. എത്രയും വേഗം സർക്കാർ സംവിധാനം രാഷ്ട്രീയ മുക്തമാകണമോ അത്രയും വേഗം അത് നിർവഹിക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. സി പി എം ഡാഷ്ബോർഡ് പോലെയുള്ള നടപടികൾ അതിന്റെ തുടക്കം മാത്രം.
സർക്കാരിനെ കാർന്നു തിന്നുന്ന പുഴുവായി ജീവനക്കാരുടെ യൂണിയനുകൾ മാറിയതോടെയാണ് സർക്കാർ അവർക്ക് എതിരായി മാറിയത്. ഇടതുപക്ഷത്തിന് മാത്രമേ ഇത്രയും കർശനമായി നടപടികൾ സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ. കാരണം അവർക്കാണ് സർക്കാർ ഓഫീസുകളിൽ മുൻതൂക്കം. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അദ്ദേഹത്തെ കാണാനെത്തിയ സി പി എം യൂണിയൻ നേതാക്കളെ മുഖ്യമന്ത്രി ആട്ടിപ്പുറത്താക്കിയിട്ട് അധിക നാളായിട്ടില്ല. ഇനി ഇത്തരക്കാർക്കെതിരെ നടപടിയും വരും. ഉദ്യോഗസ്ഥർ സർക്കാർ ചെലവിൽ കൂട്ടപ്പിരിവ് തുടങ്ങിയത് ഈ സാഹചര്യത്തിലാണ്. സർക്കാർ തന്നെ പിരിവ് പ്രോത്സാഹിപ്പിക്കുന്ന സാഹചര്യത്തിൽ ജീവനക്കാർക്ക് കൈയയച്ച് സംഭാവന വാങ്ങാം. പിരിവ് ഒരു അംഗീകൃത വ്യവസായമായി സർക്കാർ മാറ്റിയിരിക്കുകയാണ്. അതിനാൽ ഉദ്യോഗസ്ഥർക്ക് പേടിക്കേണ്ട. സർക്കാരിലേക്ക് പണം കണ്ടെത്തേണ്ട ഉദ്യോഗസ്ഥർ സ്വന്തം പോക്കറ്റും സർക്കാരിന്റെ പോക്കറ്റും വീർപ്പിക്കുന്ന തിരക്കിലാണ്. ഇക്കാര്യം സർക്കാരിനും അറിയാം. കേരളീയവും നവകേരള സദസ്സും ഒക്കെ നടത്താൻ കേരളത്തിലെ പ്രമാണിമാരായ ബിസിനസ്സുകാർ കോടികളാണ് മുടക്കിയിരിക്കുന്നത്. നാളെ ഇവരോട് കൃത്യമായി നികുതി അടയ്ക്കാൻ പറയാൻ സർക്കാരിന് എന്താണ് അധികാരം? ഇക്കാര്യം ധനവകുപ്പിലെ ഉദ്യോഗസ്ഥർ ധനമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നുവെങ്കിലും ഫലമൊന്നും ഉണ്ടായില്ല. ചുരുക്കത്തിൽ സർക്കാർ മാത്രമല്ല പ്രജകളും ബുദ്ധിമുട്ടിലാകും. ക്ഷേമബത്ത നൽകാൻ സർക്കാരിന് ബാധ്യത ഇല്ല എന്ന് സർക്കാർ കോടതിയെ അറിയിച്ചിട്ട് അധിക നാളായിട്ടില്ല. ജീവനക്കാരുടെ കൂട്ടത്തോടെയുള്ള മനംമാറ്റം ഇതിനെ തുടർന്നാണ് ഉണ്ടായിരിക്കുന്നത്. നവകേരള സദസ്സ് ഉൾപ്പെടെയുള്ള സർക്കാരിന്റെ ധൂർത്ത് പരിഹാസ രൂപേണ കോടതി വാക്കാൽ പരാമർശിച്ചു. സംസ്ഥാന സർക്കാർ ജീവനക്കാരും അധ്യാപകരും രണ്ടായിരത്തി പത്തൊൻപതിൽ നിശ്ചയിച്ച ശമ്പളത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലും ജോലി ചെയ്യുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ഒരു രൂപയുടെ പോലും വരുമാന വർധനവ് ജീവനക്കാർക്ക് ഉണ്ടായിട്ടില്ല. മറ്റൊരു തൊഴിൽ മേഖലയിലും ഇത്തരമൊരു സാഹചര്യം നിലവിലില്ല. അവിദഗ്ധ തൊഴിലാളികൾക്കും കർഷക തൊഴിലാളികൾക്കും ഓരോ വർഷവും കൂലി കൂട്ടി നിശ്ചയിക്കുന്നുണ്ട്. അസംഘടിത മേഖലയിൽ പോലും ഉയർന്ന കൂലി ലഭ്യമാക്കുന്ന കാലത്താണ് സർക്കാർ മേഖലയിലെ ജീവനക്കാരോടുള്ള ജനാധിപത്യ വിരുദ്ധമായ സമീപനം. ആവശ്യ സാധനങ്ങളുടെ വില പോലും ഇരുന്നൂറും മുന്നൂറും മടങ്ങാണ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. പെട്രോളിന്റെയും ഡീസലിന്റെയും നികുതിയും സെസ്സും വർദ്ധിപ്പിച്ചത് നിത്യോപയോഗ സാധനങ്ങളുടെ വിലയിൽ വലിയ വർധനവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വിലക്കയറ്റത്തെ നേരിടാനായി സർക്കാർ സംവിധാനങ്ങൾ പരാജയമാണെന്ന് മാത്രമല്ല, പ്രതിമാസം നിശ്ചിത ശമ്പളത്തിൽ ജോലി ചെയ്യേണ്ടി വരുന്ന ജീവനക്കാർക്കുള്ള ആനുകൂല്യങ്ങൾ നിക്ഷേപിക്കുകയുമാണ്. സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ശമ്പളമല്ലാതെ മറ്റൊരു വരുമാന മാർഗമില്ല. അതിൽ തന്നെ നിർബന്ധിത ഒഴിവുകൾ കഴിഞ്ഞ് ലഭിക്കുന്നത് വളരെ കുറഞ്ഞ തുകയുമാണ്. സർക്കാർ ജീവനക്കാരുടെ മൊത്ത ശമ്പളത്തിന്റെ കണക്ക് പെരുപ്പിച്ചു കാട്ടുന്നവർ അതിൽ നിന്നും സർക്കാരിലേക്ക് തന്നെ നിർബന്ധപൂർവം പിടിക്കുന്ന തുകയെ കുറിച്ച് മൗനം പാലിക്കുകയാണ്. ഓരോ മാസവും കുടിശ്ശിക ഇനത്തിൽ തന്നെ ആയിരക്കണക്കിന് രൂപയാണ് ജീവനക്കാർക്ക് നഷ്ടപ്പെടുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നടപ്പിലാക്കിയ പതിനൊന്നാം ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശിക പോലും നൽകാൻ ഇതേവരെ തയ്യാറായിട്ടില്ല. ലീവ് സറണ്ടർ ആനുകൂല്യം ലഭിച്ചിട്ട് എട്ട് വർഷമായി. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് സർക്കാർ ജീവനക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ലീവ് സറണ്ടർ സർക്കാർ നീട്ടി. ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ ആദ്യ ഗഡു പ്രോവിഡന്റ് ഫണ്ടിൽ ലയിപ്പിക്കുമെന്ന ഉറപ്പ് പാഴായതിനു പിന്നാലെയാണ് ലീവ് സറണ്ടറിലും സർക്കാർ പിന്നാക്കം പോയത്. സാമ്പത്തിക സ്ഥിതി കണക്കിലെടുത്ത് ലയിപ്പിക്കാൻ അനിശ്ചിതമായി നീട്ടിവെക്കുകയാണ് എന്ന് ധനവകുപ്പിന്റെ ഉത്തരവിൽ പറയുന്നുമുണ്ട്.
കഴിഞ്ഞ സാമ്പത്തിക വർഷത്തേക്കാൾ ഗുരുതര പ്രതിസന്ധിയാണ് ഈ വർഷം സർക്കാരിന് മുന്നിലുള്ളത് എന്നും ധനമന്ത്രി ഈയിടെ പറഞ്ഞിരുന്നു. അവധി സറണ്ടർ തുക പണമായി നൽകാതെ പി എഫിൽ ലയിപ്പിക്കുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. നാല് വർഷം കഴിഞ്ഞേ പിൻവലിക്കാനാകൂ. സർവകലാശാല കോളേജ് അധ്യാപകരുടെ ഏഴാം ശമ്പള പരിഷ്കരണ കുടിശ്ശികയും മരവിപ്പിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ സർക്കാർ വൻ സാമ്പത്തിക പ്രതിസന്ധിയിൽ അകപ്പെട്ടിട്ടും ബാലഗോപാൽ പൂട്ടി സ്ഥലം വിടുമെന്നാണ് കേൾക്കുന്നത്. കേന്ദ്ര സർക്കാരിൽ നിന്നും ധനസഹായം കരസ്ഥമാക്കാൻ പോലും ബാലഗോപാലിന് കഴിയുന്നില്ല എന്നാണ് ആക്ഷേപം. സർക്കാർ ജീവനക്കാരുടെ pension ആനുകൂല്യങ്ങളും തൊഴിലാളികളുടെ സർക്കാർ അട്ടിമറിച്ചതോടെ ഇടത് അനുഭാവ സർവീസ് സംഘടനകളിൽ നിന്ന് ജീവനക്കാരുടെ വൻതോതിലുള്ള കൊഴിഞ്ഞുപോക്ക് തുടങ്ങിയിരുന്നു. ഇങ്ങനെ മുന്നോട്ട് പോയാൽ ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കാൻ ആളെ കിട്ടില്ല എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി സർക്കാരിനെ അറിയിക്കും. എന്നും ജീവനക്കാരോടൊപ്പം എന്ന മുദ്രാവാക്യവുമായി അധികാരത്തിലെത്തിയ സർക്കാരാണ് pension ആനുകൂല്യങ്ങൾ പോലും അട്ടിമറിച്ചത്. കോവിഡിന്റെ മറവിൽ ജീവനക്കാരുടെ ശമ്പളം പിടിച്ചെടുത്തത് വലിയ വാർത്തയായതിന് പിന്നാലെയാണ് pension നിർണയത്തിലും സർക്കാർ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. സി പി എം സംസ്ഥാന കമ്മിറ്റി ഇടപെട്ടാണ് ഏകപക്ഷീയമായി ശമ്പളം പിടിച്ചെടുക്കുന്ന രീതിയിൽ ഒരു മാസത്തെ സാവകാശം നൽകിയത്. അതിനിടയിലാണ് pension കൈവച്ചത്. ഇനി ശമ്പളത്തിൽ നിന്ന് പത്ത് ശതമാനം പിടിച്ചെടുക്കാനും നീക്കമുണ്ട്. എല്ലാ തീരുമാനങ്ങളും സർക്കാർ ജീവനക്കാരെ നിരാശയിൽ ആഴ്ത്തുമ്പോൾ സർക്കാരിനെ സഹായിക്കുന്നതാണ്. pinarayi അധികാരത്തിലെത്തിയത് മുതൽ ജീവനക്കാരുടെ നിഷേധാത്മക നിലപാടാണ് തുടരുന്നത് എന്ന് ജീവനക്കാർ ആരോപിക്കുന്നുണ്ട്. ജീവനക്കാർ ജോലി ചെയ്യുന്നില്ല എന്ന ആക്ഷേപം മുഖ്യമന്ത്രി എപ്പോഴും ഉന്നയിക്കാറുണ്ട്. മുഖ്യമന്ത്രി ജോലി ചെയ്യുന്നില്ല എന്ന് പറയുന്നത് തങ്ങളെ അധികാര അധിക്ഷേപിക്കാനാണ് എന്ന ജീവനക്കാരുടെ ആക്ഷേപവും ഉയരുകയാണ്. എക്കാലവും സി പി എമ്മിന് കരുത്തായി നിലകൊണ്ടവരാണ് സർക്കാർ ജീവനക്കാർ. അഞ്ചു ലക്ഷം ജീവനക്കാരും അവരുടെ കുടുംബാംഗങ്ങളും എല്ലാം പാർട്ടികൾക്കും എക്കാലത്തും വോട്ട് ബാങ്കായിരുന്നു. എന്നാൽ അത്തരമൊരു ചിന്താഗതിയിലാണ് മാറ്റമുണ്ടായിരിക്കുന്നത്. ഇടത് സംഘടനാ പ്രവർത്തകർ പോലും ഇടതിന് വോട്ട് ചെയ്യാത്ത അവസ്ഥയാണ് വന്നു ചേർന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇത് സി പി എമ്മിന് വലിയ തലവേദനയായി തീരുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ചുരുങ്ങിയ കാലം ഏറ്റവും കൂടുതൽ വിദേശയാത്ര നടത്തി ഒന്നും നേടാതെ തിരിച്ചെത്തിയ മുഖ്യമന്ത്രി എന്ന കുപ്രസിദ്ധി മുഖ്യമന്ത്രിക്ക് നേടിക്കൊടുത്ത സംസ്ഥാനമാണ് kerala. എന്നിട്ടും തങ്ങളെ തിരിഞ്ഞു നോക്കാത്തതിൽ ജീവനക്കാർക്ക് സങ്കടമുണ്ട്. ഇതിനെല്ലാം കൂട്ടപ്പിരിച്ചുവിടലാണ് സർക്കാർ ജീവനക്കാർ നേരിടേണ്ടി വന്നത്. കടം വാങ്ങി ശമ്പളവും പെൻഷനും നൽകുന്ന സർക്കാർ പാലിനും വെള്ളത്തിനും വൈദ്യുതിക്കും മദ്യത്തിനും തുടങ്ങി എല്ലാത്തിനും വില കൂട്ടി ജനങ്ങളെ ദുരിതത്തിലാക്കുന്നുമുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയിൽ kerala നട്ടം തിരിയുമ്പോഴാണ് മുഖ്യമന്ത്രി pinarayi വിജയനും മന്ത്രിമാരോ വിദേശയാത്ര നടത്തി കോടികൾ ധൂർത്തടിക്കുന്നത് എന്ന് പറയുന്നതിൽ ആർക്കും ഒരു സംശയവുമില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. ഗുരുതര പ്രതിസന്ധി അനുഭവിക്കുന്ന സർക്കാരിനെ സാമ്പത്തികമായി നയിക്കാൻ ധനമന്ത്രിക്ക് കഴിയില്ല എന്ന ധാരണയിലാണ് സർക്കാർ ജീവനക്കാർ. അതേസമയം താനുണ്ടാക്കിയ സാമ്പത്തിക പ്രതിസന്ധി ധനമന്ത്രിയുടെ തലയിൽ കെട്ടി രക്ഷപ്പെടാൻ മുഖ്യമന്ത്രി ശ്രമിക്കുന്നുവെന്നാണ് ചിലരെങ്കിലും കരുതുന്നത്. തോമസ് ഐസക് ഉണ്ടായിരുന്നപ്പോൾ തന്റെ സ്വാതന്ത്ര്യം കുറഞ്ഞതായിരുന്നു പിണറായിയുടെ ആക്ഷേപം. അത് ഏതായാലും ക്ഷേമബദ്ധ പോലും നൽകാൻ കഴിയാത്ത തരത്തിൽ സർക്കാർ കൂപ്പുകുത്തുന്നത് ആദ്യ സംഭവമാണ്. സർക്കാർ ജീവനക്കാർ കൂറുമാറിയാൽ സർക്കാർ തീർത്തും പ്രതിസന്ധിയിലാവും. എന്തിന് അട്ടിമറി വരെ സംഭവിക്കാം. ബി ജെ പിക്ക് ആകട്ടെ കരുതലോടെയാണ് നീങ്ങുന്നത്. സർക്കാർ ജീവനക്കാർ പിണങ്ങിയാൽ ഭരണയന്ത്രം തിരിക്കുന്നത് ബുദ്ധിമുട്ടാകുമെന്ന് സർക്കാരിനറിയാം. ഫയലുകൾ താമസിപ്പിച്ചും തീരുമാനങ്ങളിൽ ഉടക്കിട്ടും ജീവനക്കാർ മുന്നോട്ട് പോവുകയാണെങ്കിൽ സർക്കാർ പ്രതിസന്ധിയിലാവും. ക്ഷേമബദ്ധ കുടിശ്ശികയുടെ കാര്യത്തിൽ ഹൈക്കോടതിയുടെ ഇടപെടലാണ് നിർണായകമാവുക. ഇതാണ് സർക്കാർ മാറി ചിന്തിക്കാൻ കാരണം.
ഒരു പ്രമുഖയായ നടിക്ക് ഇതാണ് അനുഭവമെങ്കിൽ ഈ നാട്ടിലെ സാധാരണക്കാര സ്ത്രീകൾക്ക് എന്താണ് സാർ അഭി അ- അ- അനുഭവം ഉണ്ടാവുക?